നമസ്കാരം. D4 Man Film ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്യാമറയ്ക്ക് പിന്നിലെ ശേഖരൻകുട്ടി രണ്ടാം ഭാഗം. ഈ എപ്പിസോഡിൽ ഇന്ന് ശ്രീ ശേഖർ കാവശ്ശേരി സാറും എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുന്നത്. മലയാള സിനിമയിൽ പുത്തൻ താരോദയമായിരുന്നു ജയൻ്റെ സിനിമയിലെ ജീവിതം. ജയൻ്റെ ശാപമോക്ഷം എന്ന ചിത്രത്തിൽ ജെ സി സാറിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ശ്രീ ശേഖർ കാവശ്ശേരി സാർ ജയൻ്റെ അവസാന ചിത്രങ്ങളിലൊന്നായ
പഞ്ചപാണ്ഡവർ എന്ന ചിത്രം സംവിധാനം ചെയ്യുകയും
റിലീസ് ചെയ്യപ്പെട്ടില്ല. അതിൻ്റെ റിലീസിംഗ് ഡേറ്റ് ജാനുവരി 14 1980. അതിൻ്റെ 2 ദിവസം കഴിയുമ്പോഴാണ് കോളിളക്കം എന്ന ചിത്രത്തിൽ jayan മരണപ്പെടുന്നത്. അങ്ങനെ മരണപ്പെടുന്ന ആ സംഭവത്തിൽ ജയൻ്റെ ഭൗതിക ശരീരം മദ്രാസിലെ ഹോസ്പിറ്റലിൽ നിന്നും മദ്രാസ് എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു രംഗമുണ്ട്. ആംബുലൻസിൽ ജയൻ്റെ ശരീരം തള്ളി കയറ്റി വെച്ചു. അതിനുശേഷം ഡ്രൈവർക്കൊപ്പം തുഷാരം, മീൻ തുടങ്ങിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ച ജിയോ കുട്ടപ്പൻ സാർ അഥവാ NG John sir, അദ്ദേഹമായിരുന്നു ആ മുൻനിര സീറ്റിലും. അതേപോലെ ജയൻ്റെ ഭൗതിക ശരീരം ആംബുലൻസിലേക്ക് കയറ്റിയപ്പോൾ അതിനെ അനുഗമിച്ചുകൊണ്ട് അന്ന് യാത്ര ചെയ്തത് ഒന്ന് ഡാൻസർ തമ്പിയും ശേഖർ കാവശ്ശേരി സാറുമാണ്. ശേഖർ കാവശ്ശേരി സാറിന് ഈ ബോഡിയോടൊപ്പം തല ഉയർത്തിയിരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് jayan സാറിൻ്റെ ബോഡിയോടൊപ്പം തന്നെ സൈഡ് സീറ്റിൽ കിടന്നുകൊണ്ട് എയർപോർട്ടിലേക്ക് യാത്ര ചെയ്ത അനുഭവങ്ങൾ എന്നോട് അദ്ദേഹം പങ്കുവച്ചു. ആ ആംബുലൻസ് ജീപ്പിൻ്റെ ആ ഒരു രീതിയിലുള്ള ആംബുലൻസ് ആയിരുന്നു. അതിൽ പുറകിൽ പിടിച്ചു നിന്ന് യാത്ര ചെയ്ത അനുഭവങ്ങൾ jayan സ്മരണയിൽ ശ്രീ dancer thampi സാർ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ ഈ 3 വ്യക്തികളാണ് jayan സാറിൻ്റെ ബോഡിയോടൊപ്പം മദ്രാസ് എയർപോർട്ടിലേക്ക് പോയ ആ ഓർമ്മ കൂടി ഇതിൽ പങ്കുവെക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ ശ്രീ ശേഖർ കാവശ്ശേരി സാറാണ് പങ്കെടുക്കുന്നത്.
നമസ്കാരം. എൻ്റെ പേര് ശേഖരൻകുട്ടി എന്നാണ്. ഞാൻ എൻ്റെ തറവാട്ട് വീട്ടിൽ നിന്നാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. 77 വർഷം പഴക്കമുള്ള എൻ്റെ തറവാട് വീടാണിത്. പേര് വാവുള്ളിപ്പതി വീട് എന്നാണ്. പിന്നെ സിനിമാ രംഗത്ത് വന്ന കാരണം ഞാൻ പേര് ശേഖർ കാവശ്ശേരി എന്ന് ചെയ്യിച്ചു. കാരണം മറ്റാരെയും പോലെ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ prince chirayil, മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ, ബിച്ചു തിരുമല, ഇങ്ങനെ ഓരോരുത്തരും അങ്ങനെ ചെയ്യാറുണ്ടല്ലോ. അതേപോലെ ഞാനൊന്ന് ചെയ്തതേ ഉള്ളൂ. പിന്നെ എൻ്റെ ഈ കാവശ്ശേരി അംശത്തിൽ കലാബോധമുള്ള ആരും തന്നെ എൻ്റെ ഓർമ്മയിൽ ഉണ്ടായിരുന്നില്ല, ഒരാളൊഴികെ. ഒരു രാമകൃഷ്ണ ഭാഗവതർ, അങ്ങേര് നല്ലപോലെ കർണാടക സംഗീതമെല്ലാം അഭ്യസിച്ച ഒരാളാണ്. അന്ന് എനിക്ക് 10 വയസ്സുള്ളപ്പോൾ ഞാനിവിടെ ഒരു എലിമെൻ്ററി സ്കൂളിൽ 5-ാം തരത്തിൽ 5th സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് അധ്യാപകർ സഞ്ജയൻ്റെ, പാറപ്പുറത്ത് സഞ്ജയൻ്റെ പല ചെറുകഥകളിൽ നിന്നും വിരുന്നിന് പിമ്പ് എന്നൊരു നാടകം അവർ തയ്യാറാക്കി. അപ്പം അതിൽ അഭിനയിക്കാനൊരു സന്ദർഭമുണ്ടായതൊരു പ്രത്യേക കാരണമാണ്. കാരണം അവിടെ ഈ റിഹേഴ്സലും മറ്റും നടക്കുമ്പോൾ പല കുട്ടികളും ഉണ്ട്, ഞാനും ഉണ്ടായിരുന്നു. ഇപ്പം എന്നെ അവരൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ചുമ്മാ കണ്ടുകൊണ്ടിരുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രധാന വേഷത്തിൻ്റെ പേര് വിദൂഷകൻ എന്നാണ്. അത് ഒരു കുട്ടി, കൂടെ പിടിക്കുന്നൊരു കുട്ടി തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവർ ആ പയ്യനാണ് അവർ അത് കൊടുത്തിരുന്നത്. പിന്നെ ഒരുപാട് ക്യാരക്ടേഴ്സ് വേറെ ഉണ്ട്. അവസാന നിമിഷത്തിൽ ഈ കുട്ടിക്ക് വരാൻ പറ്റാതായിപ്പോയി. ഇതിലിടയ്ക്ക് ഞാൻ ഇതെല്ലാം ബൈഹാർട്ട് പഠിച്ചു കഴിഞ്ഞു. ഞാൻ ചെയ്യാമെന്ന് ഞാൻ തന്നെ മുന്നോട്ട് വന്നു. അങ്ങനെ ആ വിദൂഷകൻ്റെ വേഷം ഞാനാണ് ചെയ്തത്. അപ്പം അവിടെ അല്പം കർണാടക സംഗീതം കലർന്ന ഒരു പാട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അറിയില്ല. അപ്പോൾ ഈ രാമകൃഷ്ണ ഭാഗവതരായിരുന്നു ഇപ്പുറത്ത് ഹാർമോണിയം വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനത് പാടിക്കഴിഞ്ഞ ഉടനെ ഭാഗവതർമാർ വല്ലവരും ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ചെവി പൊത്തി നടന്നേക്കിടയേതൊരു വാക്ക് പറഞ്ഞ് എല്ലാവരും കൈകൊട്ടി തിരിച്ചു. That is അപ്പോഴുള്ള ആ പ്രസൻസ് ഓഫ് മൈൻഡ് അത്രേ എനിക്ക് പറയുന്നു. അങ്ങനെ ആ നാടകം കഴിഞ്ഞു. പിന്നെ ഈ പറഞ്ഞ നേരെ രാമകൃഷ്ണ ഭാഗവതർ അങ്ങേര് മദ്രാസിൽ പോയി കുറേ സിനിമകളിലൊക്കെ അഭിനയിക്കുക. അങ്ങേർക്ക് ജ്യോത്സ്യം നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് ഈ ജ്യോത്സ്യം നോക്കാൻ എല്ലാവർക്കും താല്പര്യമാണല്ലോ. അപ്പം അന്നത്തെ കാലത്തെ പഴയ നടീനടന്മാരും ഡയറക്ടേഴ്സും മറ്റുള്ള ടെക്നീഷ്യൻസൊക്കെ ഇദ്ദേഹത്തിനെ കൊണ്ട് ജാതകം നോക്കിക്കലും മറ്റുമൊക്കെയായി അങ്ങേർക്ക് ആ പണ്ടത്തെ സിനിമാ ലോകത്ത് എല്ലാവരായിട്ട് എല്ലാം പരിചയപ്പെട്ടു. അപ്പം അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കുന്നുള്ളൊരു മോഹം. അങ്ങനെ കുറേ ചിത്രങ്ങളിൽ തരക്കേടില്ലാതെ വേഷം ഭാസിയണ്ണൻ്റെ കൂടെയൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും തറവാട്ടമ്മ എന്നുള്ളൊരു പിക്ചറിൽ അദ്ദേഹം ഒരു അഡ്വക്കേറ്റോ അങ്ങനെ എന്തൊക്കെയാണ് പടം കണ്ട ഓർമ്മ. ഇതെല്ലാം കഴിഞ്ഞ് അങ്ങേര് കുറച്ച് കാലം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചിങ്ങോട്ട് വന്നു. ഞാൻ പിന്നെ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയായ ശേഷം ഞാൻ പഠിച്ച സ്കൂളിൽ കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂളിലാണ്. അപ്പം അവിടെ 4-5 കോഴ്സുണ്ട്. Academic, general course, academic course, അതായത് സയൻസ്, പിന്നെ secretarial course, Kathakali course, agricultural course, music course. അപ്പോൾ ഈ മ്യൂസിക് കോഴ്സ് പെൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അതല്ല എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു, ചെയ്തില്ല. കാരണം എനിക്ക് ഈ സംഗീതത്തിൽ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഏകദേശം എനിക്കൊരു 10-15 വയസ്സുള്ളപ്പോൾ തന്നെ ഞാൻ ഈ ഒരുമാതിരി സുമാറായിട്ടൊക്കെ നല്ല പഴയ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക, അങ്ങനെ കൊണ്ട്. പിന്നെ 1965 എൻ്റെ മൂത്ത സഹോദരന്റെ വിവാഹം കഴിഞ്ഞു. അങ്ങേരുടെ ജോലി മദ്രാസിലായിരുന്നു, കസ്റ്റംസിലായിരുന്നു ജോലി. അങ്ങനെ സിസ്റ്ററും ബ്രദറിലൊക്കെ ചെന്നൈയിൽ പോയി. ഞാൻ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഞാനും നല്ല ഉദ്യോഗത്തിന് തേടിക്കൊണ്ട് ചെന്നൈക്ക് ഞാനും പോയി. പിന്നെ അവിടെ പല തുറകളിലും ഞാൻ ശമ്പളത്തിന് ഇതാക്കി എല്ലാം ചെയ്തിരുന്നു. 1959 ആണോ 60 ആണോ എന്നെനിക്ക് ഓർമ്മയില്ല. പക്ഷെ അന്ന് കാലത്ത് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ സിനിമാ നടി നടന്മാരെ അവൻ ഇവൻ ഇങ്ങനെയൊക്കെ ഞങ്ങൾ പറയാറുള്ളൂ സാധാരണഗതിയിൽ. അവരുടെ പേരൊന്നും പറയും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇവരെയൊക്കെ കാണാൻ ഇവരൊക്കെ ഉണ്ടോ, മനുഷ്യന്മാർ തന്നെയാണോ എന്നുള്ള ഒരു ഇതുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ താമസിച്ച, ഞാനും അച്ഛനും അമ്മയൊക്കെ താമസിച്ച വീട്ടിൻ്റെ കുറച്ച് അപ്പുറത്ത് കുറേ ട്രെയിനിങ് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഈ സത്യനൊക്കെ എവിടെ ഉണ്ടാവുക? ആ എറണാകുളത്തോ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞു. ചെന്നൈയിലെത്തിയ സമയത്ത് എൻ്റെ ഒരു അമ്മാമൻ്റെ മകളെ മാരി ചെയ്തിരിക്കുന്നത് തമിഴിൻ്റെ പ്രസിദ്ധ ഡയറക്ടർ കെ ശങ്കർ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഈച്ചരൻകുട്ടി നായർ, അദ്ദേഹത്തിൻ്റെ മകനാണ് എൻ്റെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിച്ചത്. അപ്പോൾ ഈ കെ ശങ്കറുടെ സ്വദേശം പാലക്കാട് താലൂക്കിലെ തന്നെ കുനിശ്ശേരിയാണ്. ആ കുനിശ്ശേരിയിലെ സത്യൻ മാഷയെ വെച്ചുകൊണ്ട് അരപ്പവൻ എന്നൊരു സിനിമ എടുക്കുകയുണ്ടായി. അപ്പോൾ കണ്ണൻകുട്ടി അതിലുണ്ടല്ലോ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് സത്യൻ മാഷെ നല്ലപോലെ അറിയാം. അപ്പോൾ എൻ്റെ അമ്മാവൻ്റെ മകൾ ഈ കണ്ണൻകുട്ടിയാണ് മാരിയിരിക്കുന്നത്. അവരും മദ്രാസിൽ വന്നു. അപ്പോൾ ഇയാൾക്ക് ഈ സിനിമയായിട്ടുള്ള ബന്ധം കൊണ്ട് ഞാൻ ഈ സത്യനൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് വെച്ചാൽ, ആ അതിനെന്താ കാണിച്ചു തരാം. ഒരു ദിവസം അങ്ങനെ എന്നെ സ്വാമീസ് ലോഡ്ജിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ സ്വാമീസ് ലോഡ്ജിലെ റൂം നമ്പർ 21, അതിൽ സത്യൻ മാഷ് അതിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുകയായിരുന്നു. വേറെ ബോഡിയാണ്, ഒരു ലുങ്കി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ ശബ്ദം കേട്ട് ഉറങ്ങുമൊന്നുമല്ലായിരുന്നു. തിരിഞ്ഞു നോക്കി, ആ എന്താ കണ്ണൻകുട്ടി എന്ന് ചോദിച്ചു. ഒന്നുമില്ല, മാഷെ ഒന്ന് കാണണമെന്ന് ഇയാൾ നാട്ടിൽ നിന്ന് വന്നിരിക്കുക, കാണണം കാണണം എന്നോട് കുറേ ഈ പറയാൻ തുടങ്ങിയിട്ട് ശരി എന്നും പറഞ്ഞു. ആ പിന്നെ സത്യം മാഷോട് എന്താ പേര്, എന്ത് ചെയ്യുന്നു, ഇതൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ സത്യം മാഷെ ആദ്യമായിട്ട് കാണുന്നത്. എൻ്റെ തൊട്ടിപ്പുറത്തെ മധു സാറ്. പക്ഷെ അന്നത്തെ കാലത്ത് എല്ലാ ആർട്ടിസ്റ്റും താമസിക്കുന്നത് ഈ സ്വാമീസ് ലോഡ്ജിലാണ്. മധു സാറുണ്ട്, ജോസ് പ്രകാശുണ്ട്, ബഹദൂർക്കയുണ്ട്, ഞങ്ങളൊക്കെ പണ്ട് ബഹദൂറൊക്കെ പറയുള്ളൂ, ബഹദൂർക്കുണ്ട്, പിന്നെ രാജോഷ് പ്രകാശുണ്ട്, അടൂർ ഭവാനി അമ്മയുണ്ട്, അടൂർ പങ്കജമ്മയുണ്ട്, നെല്ലിക്കോട് ഭാസ്കരൻ, ഇങ്ങനെ എല്ലാവരും അവിടെ തന്നെ താമസിക്കുന്നതാണ്. അങ്ങനെ സത്യമാഷ അങ്ങനെ പരിചയപ്പെട്ടു. രണ്ടാമത് ഒരു പ്രാവശ്യം, വേറൊരു പ്രാവശ്യം ഞാൻ സത്യമാഷ ശരിക്കും കാണുന്നത് അതൊരു പ്രത്യേക സാഹചര്യമായിരുന്നു. ഞാനവിടെ കെല്ലറ്റ് ഹൈസ്കൂളിൽ ഒരു ക്ലാർക്കായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് തമിഴിന് മുമ്പ് പ്രസിദ്ധനായൊരു നടനുണ്ടായിരുന്നു, PU Chinnappa. ആ PU ചിന്നപ്പയുടെ മകൻ C രാജ, അവനവിടെ 6th സ്റ്റാൻഡേർഡിൽ അഡ്മിഷന് സഹായങ്ങളൊക്കെ ഞാനാണ് ചെയ്തത്. അപ്പോൾ ആ പയ്യന് വലിയ താല്പര്യം. ഒരു ദിവസം അവൻ എന്നോട്, സാറേ നാളെ ഞാൻ വരില്ല കേട്ടോ. എന്ത് പറ്റി കണക്കെന്താ, എനിക്കൊരു ഷൂട്ടിംഗ് ഉണ്ട്. ഷൂട്ടിങ്ങോ? എന്താ ഷൂട്ടിങ്? അല്ല സാറേ, ഒരു ചിത്രത്തിൽ ഞാൻ അഭിനയിക്കുന്നു. ആണോ, എനിക്കൊന്ന് ഷൂട്ടിങ് കാണണമല്ലോ. അതിനെന്താ സാറേ, സാറ് വരൂ, സ്റ്റുഡിയോയിലേക്ക് വരുമോ? ഏത് സ്റ്റുഡിയോ, എവിടെ, എനിക്കൊന്നും അറിയില്ലല്ലോ. അവൻ പറയും എന്താ നെപ്റ്റ്യൂണോ ന്യൂട്രോണോ അങ്ങനെ എന്തോ ഒരു സ്റ്റുഡിയോൻ്റെ പേര് പറഞ്ഞു. ഞാൻ തപ്പിപ്പിടിച്ച് അവിടെ പോയി. അവിടെ പോയപ്പോൾ സ്റ്റുഡിയോൻ്റെ അകത്ത് എനിക്ക് പ്രവേശനം കിട്ടി എന്ന് മാത്രമല്ല, അവിടെ പോയപ്പോൾ ഭയങ്കര ലൈറ്റും നടീനടന്മാരൊക്കെ നിൽക്കുന്നു, പറയുന്നു, എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, ആരൊക്കെ, എനിക്കൊന്നും ഒരു പിടിയില്ല, ഒന്നുമില്ല. നല്ല വെളുത്ത ശരീരത്തിലുള്ള ഒരാളും പിന്നെ ഒരാൾ L Vijayalakshmi, ഇവർ രണ്ടുപേരുമാണ് അവിടെ. ആ ലൈറ്റിൻ്റെ ഇടയ്ക്ക് ഒരാൾ എന്നെ മാത്രം സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഈ ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ഓടി എൻ്റെ അടുത്ത് വന്നിട്ട്, അതെന്താ ഇതെന്താ ഇവിടെ നോക്കിയപ്പോൾ സത്യഭാഷ. സാധാരണഗതിയിൽ സത്യഭാഷ കളറൊക്കെ നല്ല കറുപ്പാണ്, പക്ഷേ ഞാൻ കണ്ട സത്യഭാഷ നല്ല വെളുത്തതായിരുന്നു. കാരണം ഈ സിനിമയിൽ വന്നപ്പോൾ എനിക്കറിയാവുന്ന കാര്യമുള്ളത് ഈ പാൻ കേക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു. പാൻ കേക്കും അതൊക്കെ തേച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ടുള്ള സത്യമാഷായിരുന്നു. അങ്ങനെയാണ് സത്യമാഷെ ഞാൻ രണ്ടാമത് കാണുന്നത്. പിന്നെ ആ ബന്ധം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പല പ്രാവശ്യം സ്വാമി സ്റ്റുഡിയോയിൽ പോവും. അങ്ങേരായിട്ട് വളരെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ കൂടെ ഞാൻ ഒരു പ്രാവശ്യം കണ്ടു, രണ്ടാമതൊരു പ്രാവശ്യം കൂടെ കണ്ടിട്ടുണ്ട്. മണക്കാട് അങ്ങേരുടെ വീട്ടിൽ. ഞാൻ ഈ ആറ്റുകാൽ അമ്പലത്തിൽ പോകാൻ നേരത്തെ മണക്കാട് വഴിയാണല്ലോ പോയത്. അപ്പോൾ അവിടെ പക്ഷേ സത്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഹധർമ്മിണിയെ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ബന്ധം ഒരു സഹോദര സ്നേഹം എന്നുള്ള നിലയ്ക്ക് വളരെ കൂടി. പിന്നെ ഞാൻ ഈ പല തുറകളിൽ ഈ സ്കൂളിൽ നിന്ന് വിട്ടതിന് ശേഷം വേറെ ഒന്ന് രണ്ട് കമ്പനികളിലൊക്കെ ജോലി ചെയ്തു. പിന്നെ എൻ്റെ ഇതായിട്ടുള്ള ക്യാരക്ടറിന് ചിലതൊന്നും എനിക്ക് തൃപ്തിയായിരുന്നില്ല. തൃപ്തിയായിരുന്നു in the sense, no, I was not satisfied with the management's action, something like that. So I resigned. Then 1968 ഞാൻ നാട്ടിലേക്ക് വന്നു. 2.5 വർഷം ഇവിടെ ഒരു ശിവഭക്തനായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടി. 2.5 വർഷം കഴിഞ്ഞു. 1971 അല്ല, ഒരു ദിവസം മാതൃഭൂമി പേപ്പർ നോക്കിയപ്പോൾ സത്യൻ ആസന്ന നിലയിൽ എന്ന് കണ്ടു. എന്താ സത്യമായിട്ട് എന്ത് പറ്റി, എന്താ ഒരു പിടിയില്ല എനിക്ക്, കാരണം എനിക്ക് കോണ്ടാക്റ്റ് ഇല്ലല്ലോ. പക്ഷേ ഞാൻ നാട്ടിലേക്ക് വരാൻ നേരത്ത് സത്യം സ്വാമീശ്വരോട് ചെന്നപ്പോൾ അവിടുന്ന് പോയിരിക്കുന്നു, GN Chetty road എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അവിടെയും ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങേരെ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു നാട്ടിൽ പോകാൻ നേരത്ത് GN Chetty റോഡില്ല. അപ്പം ഈ ടെലിഫോൺ ഡയറക്ടറി നോക്കിയപ്പോൾ അതിൽ എല്ലാവരുടെയും പേരുണ്ടാവുമല്ലോ. അപ്പം M Sathyan ഹെൻസ്മെൻ റോഡ് എന്നാണ് കണ്ടത്. അത് ഞാൻ താമസിക്കുന്ന വീട്ടിന് കുറേ അടുക്ക തന്നെ, നേരെ അവിടെ പോയി. അവിടെ പോയപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ പ്ലാസ്റ്റിക്, ബ്ലാക്ക് പ്ലാസ്റ്റിക്കിൽ വൈറ്റ് വെള്ള നിറത്തിലുള്ളൊരു എഴുത്ത് M Sathyan എന്ന് പൂട്ടിയിരിക്കുക. അങ്ങേരെ എവിടെയെങ്കിലും ഷൂട്ടിങ്ങിന് പോയി കാണും, യാത്ര പറയാൻ പറ്റിയ നാട്ടിലേക്ക് വന്നു. അങ്ങനെ സത്യൻ ആസന്ന നിലയിൽ കണ്ടു. അടുത്ത ദിവസം സത്യൻ അന്തരിച്ചു. എനിക്ക് ആകെപ്പാടെ ക്ലോസ് റിലേഷൻ നമ്മളെ വിട്ടുപിരിഞ്ഞ ഒരു മാനസികാവസ്ഥയാണ് എനിക്ക് ഉണ്ടായത്. എന്നും സത്യമാഷയുടെ മക്കളും ഞാനുമായിട്ട് ഭയങ്കര കോണ്ടാക്റ്റിലാണ്. അവരെന്നെ വിളിക്കാറുണ്ട്, എപ്പോഴും വിളിക്കും. സത്യമാഷ മരിച്ചതിന് ശേഷം മൂത്ത മകൻ പ്രകാശ് എനിക്കൊരു കാർഡ് അയച്ചിരുന്നു. അത് കാരണം മരണശേഷമുള്ള ക്രിയകളും അതൊക്കെ ചെയ്യണം എന്നെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട്. ആ കത്ത് ഇവിടെ വീട്ടിൽ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട് ഇപ്പോൾ അതെല്ലാം. പിന്നെ പ്രകാശ് പിന്നീട് മരിച്ചുപോയി. ബാക്കി രണ്ടുപേരുമുണ്ട്, സതീഷുണ്ട്, ജീവന്റെ മോളുണ്ട് Asha. She has got doctorate in music. അങ്ങനെ സത്യമാഷയുടെ 50-ാം ചരമവാർഷികത്തിന് സത്യമാഷയോട് ഒരു പിക്ചറിലും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. 1972 ഞാൻ ഇതിന് സിനിമ ഇൻഡസ്ട്രിയിൽ വന്നത് തന്നെ. സിനിമ ഇൻഡസ്ട്രിയിൽ വരാനുള്ള കാരണം ഈ മിസ്റ്റർ കണ്ണൻകുട്ടി തന്നെയായിരുന്നു. എഡിറ്റർ ശങ്കുണ്ണി, സുപ്രസിദ്ധ എഡിറ്ററാണ്. ഒരുപാട് അബൌട്ട് 900 മൂവീസ് അങ്ങേര് ചിത്രസംയോജനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുക്ക് എന്നെ പരിചയപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനവിടെ 2-3 ദിവസം നിൽക്കും. ഞാൻ ഈ സംവിധാനം പഠിക്കാൻ വേണ്ടിയാണ് വന്നതേ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ, ബേബി എന്ന് പറഞ്ഞൊരു ഡയറക്ടർ, മനുഷ്യപുത്രൻ എന്നുള്ളൊരു ചിത്രം ഋഷി ബേബി ഇങ്ങനെ 2 പേരാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ മനുഷ്യപുത്രൻ്റെ പ്രൊഡ്യൂസർ വൺ മിസ്റ്റർ തങ്കപ്പൻ, കടക്കാവൂർ തങ്കപ്പൻ, അദ്ദേഹമാണ്. ആദ്യം ഒരു ചെറിയ ഷെഡ്യൂൾ എന്തോ സത്യമാഷയെ വെച്ച് എടുത്തിട്ടുള്ളതാണ് എൻ്റെ ഓർമ്മ, എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ പെട്ടെന്ന് സത്യമാഷയുടെ ഈ മരണത്തിന് ശേഷം മധു സാറെ വെച്ചത് ചെയ്യാനാണ്. അപ്പം അന്ന് ഇൻഡോർ വേറെ ഔട്ട്ഡോർ വേറെയാണ്. ഇൻഡോർ മുഴുവൻ കഴിഞ്ഞിരിക്കുന്നു, ഔട്ട്ഡോർ മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിലും സിനിമയെക്കുറിച്ച് ഒന്നും അറിയില്ല. അങ്ങനെ ഈ ബേബി എന്ന് പറഞ്ഞ വ്യക്തിയെ ആലപ്പുഴയ്ക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ പ്രധാന സംവിധാന സഹായി നെടുമങ്ങാട് കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു അദ്ദേഹമാണ് എല്ലാം നോക്കുന്നത്. ഇപ്പം ഞാൻ പറയുകയാണ്, ഇപ്പോഴേ അറിയുള്ളൂ അതിനെക്കുറിച്ച്. Continuity, dress continuity, editing report, ഇതൊക്കെ അയാൾ. ഞങ്ങൾ രണ്ടുപേരും ഒരു റൂമിലായിരുന്നു. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതേണ്ട വിധമൊക്കെ അങ്ങേരെ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ആ ഷൂട്ടിംഗ് ഷെഡ്യൂൾ കഴിഞ്ഞ് ചിത്ര സംയോജനം, അതായത് പോസ്റ്റ് പ്രൊഡക്ഷൻ ഉണ്ടല്ലോ, എഡിറ്റിംഗ്, അത് വളരെയൊക്കെ പ്രസിദ്ധി പെറ്റൊരു എഡിറ്ററായിരുന്നു വെങ്കിട്ടരാമൻ, ജി വെങ്കിട്ടരാമൻ.
അദ്ദേഹമായിരുന്നു അതിൻ്റെ എഡിറ്റർ. അപ്പോൾ ആ സമയത്ത് അത് ഈ മൂവിയോല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നീടാണ് എനിക്കതിൻ്റെ പേരെല്ലാം മനസ്സിലായി. മൂവി എഡിറ്റർ നോക്കിയിട്ടാണ് ഓരോന്നും എഡിറ്റ് ചെയ്യൽ. ഡയറക്ടേഴ്സ് അടുത്ത് തന്നെ ഉണ്ടാവും. അങ്ങനെ ഓരോന്നും അങ്ങേര് മാർക്ക് ചെയ്യും. അപ്പോൾ ഇത് ഈ ഷോട്ട് ഇവിടെ ശരിയല്ല, ഇത് മാച്ചാവില്ല, അങ്ങനെ അങ്ങനെ എന്നൊക്കെ ഈ ഡയറക്ടേഴ്സിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്ത് ഈ മാച്ചാവില്ല എന്നൊക്കെ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പടം ഡയറക്റ്റ് ചെയ്ത് വന്നാലും ഇത് തന്നെ ആയിരിക്കുമല്ലോ, അത് വേണ്ട, ശരി എഡിറ്റിംഗ് തന്നെ ആദ്യം പഠിക്കാം, എന്താണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് ശങ്കുണ്ണിയേട്ടൻ്റെ കൂടെ എഡിറ്റിങ്ങിൽ പോയി ചേർന്നു. 10-24 പടം അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് ഞാൻ ജോലി ചെയ്തു. ആ സമയത്ത് നസീർ സാറിന് ഇത് പടത്തിന് സെപ്പറേറ്റ് തനി ഡിസ്ട്രിബ്യൂഷൻ റേറ്റുള്ളൊരു കാലമായിരുന്നു. ശശികുമാർ എന്ന ഡയറക്ടർ, അദ്ദേഹം ഹിറ്റ് മേക്കർ, അങ്ങനെയൊക്കെയായിരുന്നു. ആ സമയത്താണ് ഞാൻ എഡിറ്റിങ്ങിൽ ചെയ്തത്. 10-24 പടം ആസ് ആൻ അസിസ്റ്റൻറ്റ് എഡിറ്റർ ഞാൻ ജോലി ചെയ്തു. ആ സമയത്ത് അന്ന് IV Sasi വളരെ പ്രസിദ്ധികളുള്ളൊരു സംവിധായകനായിരുന്നു. ദേവരാജൻ മാസ്റ്റർ, നമ്മുടെ സംഗീത സംവിധാനം വയലാർ ദേവരാജൻ കേട്ട് കാണുമല്ലോ. ആ ദേവരാജൻ മാസ്റ്റർ ഒരു മനുഷ്യനെയും അടുപ്പിക്കാത്തൊരു വ്യക്തിയാണ്. അടിമുതൽ മുടി വരെ നോക്കിയിട്ട് വർത്തമാനം തന്നെ പറയുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടിലെനിക്ക് നല്ല സ്വാതന്ത്ര്യമാണ്. കാരണം അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടാണ്. അദ്ദേഹം വീട്ടിലുണ്ടോ ഇല്ലയോ നേരെ അടുക്കളയിലോട്ടാണ് കയറിച്ചില്ല, അത്രയും സ്വാതന്ത്ര്യമായിരുന്നു. അങ്ങേരെ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് IV ശശിക്ക് ജോലി അറിയാവുന്ന ഒരാൾ വേണം, ശേഖരൻകുട്ടി പോകണം. ദേവരാജൻ മാഷ് പറഞ്ഞാൽ പിന്നെ അത് ഒരു കാലത്തും എനിക്ക് നിരസിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ ബന്ധം. അങ്ങനെ ശശിയുടെ കൂടെ ഞാൻ പോയി. എനിക്ക് ഈ ക്ലാപ്പ് അടിക്കാനൊന്നും അറിയില്ല, കാരണം എഡിറ്റിങ്ങിൽ ഈ ക്ലാപ്പ് അടിക്കേണ്ട ജോലി ഇല്ലാത്തത് കൊണ്ട് ആദ്യം തന്നെ ഞാൻ ഫസ്റ്റ് അസിസ്റ്റൻ്റായിട്ടാണ് ശശിയോട് വർക്ക് ചെയ്തത്. 2 അസിസ്റ്റൻ്റ് എനിക്ക് വേറെയും തന്നു. അകലെ ആകാശമായിരുന്നു ആദ്യത്തെ പടം. അത് ഹൈദരാബാദിൽ വെച്ചായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. സഞ്ജയ് പ്രൊഡക്ഷൻ്റെ രഘുനാഥ്, അദ്ദേഹമാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബഹദൂർക്കയുടെ വൈഫും രഘുനാഥിൻ്റെ വൈഫും ലീല ജമീല, അങ്ങനെ ജലീല പ്രൊഡക്ഷൻസ് എന്ന പേരിൽ ആനന്ദം പരമാനന്ദം, കമലഹാസനും രവികുമാറും ഇവരൊക്കെയാണ്. പിന്നെ ഉണ്ണിമേരി ദീപ, ആ കുട്ടിയാണ് അതിൻ്റെ ഹീറോയിനി. പിന്നെ വേറൊരു കുട്ടിയും കൊണ്ട് കുട്ടിപ്പന്മിനി, ഇവരൊക്കെ അതിലുണ്ട്. അതൊരു കോമഡി പിക്ചറാണ്. IV Sasi കാര്യമായിട്ട് ചെയ്തൊരു കോമഡി മൂവി അതാ. കാര്യമായിട്ട് ശശി അങ്ങനെ വേറെ മറ്റുള്ള പടങ്ങളും ചെയ്തിട്ടില്ല, കോമഡി കൂടുതൽ ചെയ്തിട്ടില്ല. ആ പടം തീർന്നതിന് ശേഷം പിന്നെ അടുത്തത് അഭിനിവേശം എന്നുള്ള ഒരു ചിത്രമാണ്. ഈ ആനന്ദം പരമാനന്ദം ഈ കഴിഞ്ഞ 2 പടവും റീമേക്കാണ്, അഭിനിവേശവും റീമേക്കാണ്. റീമേക്ക് ഉറവ് ചൊല്ല ഒരു വട്ടം, അതായത് ഒരു തമിഴ് പടത്തിൻ്റെ റീമേക്കാണ് ഈ അഭിനിവേശം. അതിൽ പത്മപ്രിയായിരുന്നു മെയിൻ ഹീറോ. പിന്നെ സോമനുണ്ട്, രവികുമാറുണ്ട്, ഇവരെ കൊണ്ട് TR Omana, Meena ചേച്ചി എല്ലാവരും ഉണ്ട് അതിൽ. അത് പാലയിൽ വെച്ചായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഷൂട്ടിങ്ങിന് വേണ്ട എല്ലാ സഹായവും അന്ന് ചെയ്ത് തന്നത് കൊച്ചേട്ടനാണ്. കൊച്ചേട്ടൻ്റെ പറഞ്ഞ ചെറുപുഷ്പം, അപ്പം അങ്ങനെയുടെ ശരിയായിട്ടുള്ള പേര് വരുന്നത് ഞങ്ങളൊക്കെ കൊച്ചേട്ടനെ വിളിക്കാറ്. പാലയിലായിരുന്നു അതിൻ്റെ മുഴുവൻ ഷൂട്ടിങ്. അത് കഴിഞ്ഞ് വന്നു. അതിനുശേഷം ശശി എന്നെ ഇതാ ഒരു മനുഷ്യൻ, അതും റീമേക്കാണ്. ഒറിജിനൽ മൂവി അമാനുഷ്, ഹിന്ദിയിലെ ഉത്തം കുമാർ അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അത് തമിഴിലും ആ ചിത്രം വന്നിട്ടുണ്ട്. ത്യാഗം, ശിവാജി ഗണേശനും ലക്ഷ്മി ഇവരൊക്കെയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അതാണ് ഇതാ ഒരു മനുഷ്യൻ എന്നുള്ള മൂവി. ശ്രീകുമാരൻ തമ്പിയായിരുന്നു അതിൻ്റെ പാട്ടും ഡയലോഗൊക്കെ ചെയ്തത്. ഹെംനാഗ് എന്ന് പറഞ്ഞിട്ട് ശിവ എൻ്റർപ്രൈസസ് അവരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. അത് പല സ്ഥലത്ത് എവിടേക്കോ ഷൂട്ട് ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയൊന്നുമില്ല. അത് ആ ചിത്രം തീർന്നു. ആ ചിത്രം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മഞ്ഞരാസിൻ്റെ ഞാൻ ഞാൻ മാത്രം, ഇവർ, കരിമ്പന. ഇതിലിടയ്ക്ക് 1980 ചിത്രരമ നടരാജൻ, അങ്ങേര് ഇതാ ഒരു മനുഷ്യൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളും കൂടിയായിരുന്നു. അപ്പം അങ്ങേര് എൻ്റെ അടുക്ക് വന്ന് ഒരു ഗുരുവായൂർ ഗോപി എന്ന് പറഞ്ഞ അങ്ങേരുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു സബ്ജക്റ്റുണ്ട്. പിന്നെ ചാവക്കാട്ടുള്ളൊരു ഹമീദ്, അദ്ദേഹം ദുബായിലാണ്. പിന്നെ വേറെ വേറെ ലണ്ടനിലൊരു മോഹൻ, KG Mohan, അങ്ങേര് പിന്നീട് ലണ്ടനിൽ മണ്ടന്മാർന്നും അങ്ങനെ എന്തൊക്കെ പടം എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് ഓർമ്മ, കൃത്യമായിട്ടൊന്നും അറിയില്ല. ഇവർ നാല് പേരും കൂടിയിട്ടാണ് ഈ ചിത്രം എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചപാണ്ഡവർ എന്നായിരുന്നു അതിൻ്റെ പേര്. ഈ നടരാജൻ ഇതാരും മനുഷ്യൻ്റെ അയാളായിരുന്നല്ലോ. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, നമുക്ക് ഈ പടം ശേഖരൻകുട്ടി ചെയ്യണം, നമുക്ക് ഇതിനൊരു പുതുമ വേണം എന്ന് അങ്ങേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ ഈ പുതുമ? അതായത് അന്നത്തെ കാലത്ത് ചെന്നൈ, അത് ചെന്നൈ അന്നത്തെ മദ്രാസ്, പിന്നെ കേരളം, ഇവിടെ മാത്രമേ ഈ ഷൂട്ടിംഗ് ഉള്ളൂ. ഔട്ട്ഡോർ പോകുന്നത് മിക്കവാറും കേരളത്തിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഊട്ടിയോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമായിരുന്നല്ലോ. പക്ഷേ ഈ പടം ഫുള്ളായിട്ടും ചിത്രീകരിച്ചത് ബോംബെയിലായിരുന്നു. ബോംബെ സിറ്റി മുഴുവൻ കവർന്നെടുത്തു. കാരണം പിന്നീട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ അമേരിക്കയും സിംഗപ്പൂരും അവിടെ ഇവിടെയൊക്കെ സിനിമ എടുക്കാൻ തുടങ്ങാൻ പോയതൊക്കെ അന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു മാസം അവിടെ താമസിച്ചു. ഒരു മാസം അവിടെ താമസിച്ചിട്ടാണ് ഈ പഞ്ചപാണ്ഡവർ ഷൂട്ടിംഗ് ചെയ്തത്. അതിൽ പ്രധാന വേഷത്തിൽ ജയനുണ്ടായിരുന്നു. jayan, പൂജപ്പുര രവി, രാഘവൻ ഇവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സുകുമാരൻ, കുതിരവട്ടം പപ്പു ഇവർ രണ്ടുപേരെയും ഉൾക്കൊള്ളാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് ഭയങ്കര തിരക്ക്, രണ്ടുപേർക്കും തിരക്കാണ്. അപ്പോൾ അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് ദിവസം ബോംബെയിൽ താമസിക്കാനുള്ള ഒരു സാഹചര്യമില്ല. കാരണം ഇവിടെ ഒരുപാട് കാൾ ഷീറ്റൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞങ്ങൾ ഈ ബോംബെയിൽ തന്നെയുള്ള ഒരു ബാലകൃഷ്ണനുണ്ട്, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വരയ്ക്കുന്ന ഒരു ബാലകൃഷ്ണൻ, അങ്ങേരെ ബാലാജി എന്നാണ് വിളിക്കുക. സിനിമയ്ക്ക് വേണ്ടി അങ്ങേർക്ക് ഉണ്ടാക്കിയത് ബാലാജിയായിരുന്നു. പിന്നെ ആരാണ്? പിന്നെ ഒരു കോസ്റ്റ് അക്കൗണ്ടൻറ്റ് രാജേന്ദ്രൻ, അദ്ദേഹത്തിന് ഈ ചാക്യാർ കൂത്ത് നല്ലപോലെ കളിക്കാൻ അറിയുന്നുണ്ട്. ചാക്യാർ രാജൻ, ചാക്യാർ രാജൻ എന്നുള്ളതാണ് പേര്. ഇവരൊക്കെയായിരുന്നു ഈ പഞ്ചപാണ്ഡവർ. അങ്ങനെ പഞ്ചപാണ്ഡവർ ബോംബെയിൽ വെച്ചാണ് ചിത്രീകരിച്ച് ബോംബെ മുഴുവൻ കവർന്നെടുത്തു. ഈ പഞ്ചപാണ്ഡവരിൽ ഒരു പ്രധാന വേഷം നമ്മുടെ അകാലത്തിൽ ചരണമടഞ്ഞ ജയനായിരുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം.